കൊച്ചി പനമ്പിള്ളി നഗറിൽ വീട് കുത്തിത്തുറന്ന് മോഷണം നടത്തിയ കേസിലെ പ്രതികൾ പിടിയിലായി. കുപ്രസിദ്ധ മോഷ്ടാവ് നാസറുദ്ദീൻ ഷായെ മരട് പോലീസാണ് പിടികൂടിയത്. ഇന്നലെ വൈറ്റിലയിലും ഇയാൾ മോഷണം നടത്തിയിരുന്നു. പ്രായപൂർത്തിയാകാത്തയാളാണ് ഇയാളുടെ കൂട്ടുപ്രതി. വൈറ്റിലയിൽ ഒരു വീട് കുത്തിത്തുറന്ന് 3 ലക്ഷം രൂപ മോഷ്ടിച്ചവരെ പിടികൂടിയപ്പോഴാണ് മരട് പോലീസിന് ബോധ്യപ്പെട്ടത് വലയിൽ വീണത് സ്ഥിരം കള്ളന്മാരാണെന്ന്. കഴിഞ്ഞയാഴ്ച പനമ്പിള്ളി നഗറിനടുത്ത് അറ്റ്ലാന്റിസ് റെയിൽവേ ഗേറ്റിനടുത്തുള്ള വീട്ടിലും മോഷണം നടത്തിയത് ഇവർ തന്നെയായിരുന്നു. സ്റ്റീഫൻ ലൂയിസ് എന്നയാളുടെ വീട്ടിലായിരുന്നു മോഷണം. മുംബൈയിലുള്ള മകന്റെ വീട്ടിലേക്ക് പോയ സമയത്തായിരുന്നു ഇവർ മോഷണം നടത്തിയത്. പിടിയിലായ നാസറുദ്ദീൻ ഷാ ബീമാപള്ളി സ്വദേശിയാണ്. എറണാകുളം സൗത്തിൽ നിന്നാണ് കള്ളന്മാർ പിടിയിലായത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.